നമസ്കാരം. എല്ലാം നഷ്ടപ്പെട്ട വയനാടൻ ജനതയുടെ മുന്നിലേക്ക് നീളുന്ന സഹായഹസ്തങ്ങളെപ്പറ്റി നമ്മൾ ഓരോ വാർത്തകളും വിവരങ്ങളുമായി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലും വയനാടൻ ജനതയെ സഹായിക്കാനായി മുന്നിട്ട് ഇറങ്ങുന്നവർ നിരവധിയാണ്. പണം കൊണ്ടും സ്വന്തം അധ്വാനം കൊണ്ടും സ്വന്തം ശേഷി കൊണ്ടും സ്വന്തം കഴിവും പ്രാപ്തിയും കൊണ്ടും ഒക്കെ തന്നെ, ഇതൊന്നുമല്ലെങ്കിൽ അവനവൻ്റെ ശാരീരിക ശേഷി കൊണ്ടെങ്കിലും വയനാടൻ ജനതയെ സഹായിക്കാനായി രംഗത്ത് വരുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. തീർച്ചയായിട്ടും അവർക്ക് നമ്മുടെ പിന്തുണ ആവശ്യമുണ്ട്. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനുവേണ്ടി കൈ മെയ് മറന്ന് കേരളം ഒന്നിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നിക്കുകയാണ്, ഭാരതീയർ ഒന്നിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയ ഒരു ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക് കൈത്താങ്ങാവുകയാണ് ഈ സഹായഹസ്തങ്ങൾ. വളരെ വ്യത്യസ്തമായ ഒരു സഹായഹസ്തവുമായി രണ്ട് യുവാക്കൾ എത്തുന്നു. നേരത്തെ അവിടെ അമ്മമാരെ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുന്നതിനായി ഒരു അമ്മ കുടുംബസമേതം വയനാട്ടിൽ എത്തിയത് വലിയ വാർത്തയായിരുന്നു. പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലേക്ക് സഹായഹസ്തങ്ങൾ ഇങ്ങനെ നീളുമ്പോൾ ദുരന്തത്തിന് ഇരയായ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് ജീവിതം കൊടുക്കാൻ തയ്യാറായി രണ്ട് യുവാക്കൾ രംഗത്ത് വരുന്നു. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ ബുധനൂർ തയ്യൂർ കോമിലത്ത് കിഴക്കേതിൽ ശ്രീനിവാസന്റെയും ജയശ്രീയുടെയും മകൻ വിഷ്ണുകുമാർ, പരുമല കോട്ടയ്ക്കമാലിൽ പരേതനായ സോമന്റെയും മാവേലിക്കര ഗവൺമെൻറ് ആശുപത്രിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റായ ലളിതയുടെയും മകൻ ദീപുരാജ് എന്നീ യുവാക്കളാണ് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട പ്രയാസത്തിലായ പാവപ്പെട്ട യുവതികൾക്ക് അവരെ വിവാഹം കഴിച്ച് ശോഭനമായ ജീവിതം നൽകാൻ കാത്തിരിക്കുന്നത്. മധ്യപ്രദേശിലെ കമ്പനി ജോലിയിൽ നിന്ന് പിരിഞ്ഞപ്പോൾ ലഭിച്ച തുകയിൽ ആനയടിയിൽ സഹോദരിയുടെ വീടിനടുത്ത് വാങ്ങിയ വസ്തുവിൽ വീട് നിർമ്മാണത്തിന് തുടക്കം കുറിച്ച വിഷ്ണു ഇപ്പോൾ അമ്മ വീടായ മാന്നാർ ഇരമത്തൂർ മുണ്ടുവേലിയിലാണ് താമസം. വയനാട്ടിലെ ദുരന്തത്തിൽ മനസ്സ് വേദനിച്ച സ്വന്തം അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് വിഷ്ണു ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്തിയത്. ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ എടുത്തായാലും ജീവിതം മുന്നോട്ട് നയിക്കാൻ ആഗ്രഹിക്കുന്ന വിഷ്ണുവിന് യോജിച്ച ഒരു പെൺകുട്ടിയെ വയനാട്ടിൽ നിന്ന് തന്നെ ജീവിതസഖിയായി ലഭിക്കണമെന്ന പ്രാർത്ഥനയിലാണ് അമ്മയും. മിമിക്രിയിലും നാടൻപാട്ടിലുമൊക്കെ പ്രതിഭ തെളിയിച്ച ദീപു സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. കുട്ടനാട് നാടൻപാട്ട് കലാസമിതിയോടൊപ്പം പരിപാടികൾ അവതരിപ്പിക്കാറുള്ള ഈ യുവാവ് ചെട്ടികുളങ്ങരയിൽ സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു വരികയാണ്. തൻ്റെ ആഗ്രഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ വയനാട്ടിൽ നിന്ന് ദീപുവിനെ തേടി നിരവധി ഫോൺ കോളുകളാണ് എത്തുന്നത്. അടുത്ത ദിവസം വയനാട്ടിലേക്ക് തിരിക്കാനുള്ള ഒരുക്കത്തിലാണ് ദീപു. സോണി, കിങ്ങിണി എന്നിവരാണ് ദീപുവിൻ്റെ സഹോദരിമാർ. തീർച്ചയായിട്ടും ഒരു സൽക്കർമ്മത്തിന് തുടക്കം കുറിക്കാൻ ഒരുങ്ങുകയാണ് ഈ യുവാക്കൾ, വിഷ്ണുവും ദീപുവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുയോജ്യരായ വധുക്കളെ വയനാട്ടിൽ നിന്ന് ലഭിക്കട്ടെ. രണ്ട് പെൺകുട്ടികൾക്ക്, പാവപ്പെട്ട ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ട രണ്ട് പെൺകുട്ടികൾക്ക് ജീവിതം കൊടുക്കാൻ തയ്യാറായി ഈ യുവാക്കൾ മുന്നോട്ട് വന്നത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹം തന്നെയാണ്.
അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ റേഷൻ കാർഡ് നഷ്ടമായവർക്ക് പകരം കാർഡുകളുടെ വിതരണം തുടങ്ങിയിട്ടുണ്ട്. ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളിൽ നിന്ന് ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ പുഞ്ചിരിമറ്റത്തെ 3 പേർക്കും chooralmala നിവാസികളായ 5 പേർക്കുമാണ് റവന്യൂ മന്ത്രി കെ രാജൻ പുതിയ കാർഡുകൾ വിതരണം ചെയ്തത്. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് രേഖകൾ, തൊഴിൽ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ സമ്പൂർണ്ണ പുനരധിവാസം നൽകുന്നതിൻ്റെ ആദ്യപടിയായിട്ടാണ് റേഷൻ കാർഡ് വിതരണമെന്ന് മന്ത്രി പറഞ്ഞു. ക്യാമ്പുകളിൽ വിവരശേഖരണം നടത്തി നഷ്ടപ്പെട്ട എല്ലാ രേഖകളും ബന്ധപ്പെട്ടവർക്ക് നൽകാൻ അദാലത്ത് മാതൃകയിൽ ഒരു ക്യാമ്പ് meppadi യിൽ സംഘടിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിൽ കാർഡുകൾ വിതരണം ചെയ്യാൻ സംവിധാനമൊരുക്കിയ സിവിൽ സപ്ലൈസ് വകുപ്പ് ഉദ്യോഗസ്ഥരെ മന്ത്രി അഭിനന്ദിച്ചു.